ഈ പറയുന്ന ഈഴവ വോട്ട് കിട്ടാനുള്ള B D J S B D J S ഇവിടെ വരുന്നു. ബി ഡി ജെ എസിന് വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ നന്നായി കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന B D J B D J എസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു. പിന്നെ വർഗ
പക്ഷേ ഒരു കാര്യം, ഈ ബി ഡി ജെ എസിന് രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ഡി എസ് വെറും ഒരു ശതമാനത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയത്. പൊളിഞ്ഞു പോയൊരു പാർട്ടിയുടെ പേരാണ് B D J S.
ശരി, അല്ല, ബി ഡി ജെ എസ് പൊളിഞ്ഞു എന്നുള്ളതല്ല, അതുവഴി ഈഴവരുടെ വോട്ട് നേടാനുള്ള ശ്രമം നടത്തുന്നു.
B D J S എന്ത് വോട്ടാണ് തരാൻ പോകുന്നത്?
അവിടെ അവിടെ വെള്ളാപ്പള്ളിയുടെ റോൾ പ്രധാനമാണ്. വെള്ളാപ്പള്ളി ബി ഡി ജെ എസിന്റെ ഭാഗമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വെള്ളാപ്പള്ളി ആത്യന്തികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്ക് വേണ്ട വേണ്ടിയാണ്?
പക്ഷെ അതൊരിക്കലും നിയമസഭാ ഇലക്ഷനിൽ അത് നടക്കില്ല.
വെള്ളാപ്പള്ളിയുടെ പ്രതികരണം വെള്ളാപ്പള്ളി പറയട്ടെ, വെള്ളാപ്പ അല്ല
പാർലമെന്റ് ഇലക്ഷനിൽ അത് നടക്കുന്നുണ്ട് വിചാരിച്ച് നിയമസഭാ ഇലക്ഷനിൽ വെള്ളാപ്പള്ളി ഒരിക്കലും, കാരണം വെള്ളാപ്പള്ളിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ പറയുന്ന B D B J P അധികാരത്തിൽ വരില്ല എന്നുള്ള കാര്യം നല്ല രീതിയിൽ അറിയാവുന്ന ഒരാൾ വെള്ളാപ്പള്ളിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും LDF അധികാരത്തിൽ വരുമെന്നുള്ളതുകൊണ്ട് ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യാൻ നിയമസഭാ ഇലക്ഷനിൽ ചിന്തിക്കുകയില്ല.
അല്ല പുറത്തേക്ക് പറയുന്നതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഈ വർഗീയ പ്രസംഗങ്ങൾ നടത്തിയാൽ മതിയല്ലോ. വർഗീയ വർഗീയ പ്രസംഗങ്ങൾ ആത്യന്തികമായി ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഗുണഭോക്താവാൻ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ സി പി എമ്മിനെ വിമർശിക്കുന്നത്. അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ സി പി എമ്മിനെ വിമർശിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം മതിയെന്നേ. വെള്ളാപ്പള്ളി ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയണ്ട. വെള്ളാപ്പള്ളി മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിയാൽ മതി. നാട് നാട് നീളെ നടത്തി പ്രസംഗം നടത്തിയാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യില്ല, ഒരു നടപടി ഉണ്ടാകില്ല. അപ്പോൾ അതിവിടെ തുടരുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ പ്രസംഗങ്ങൾ മതി. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല. അത് അദ്ദേഹം വളരെ ഭംഗിയായി നിറവേറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.